ചിറ്റാറ്റുകര പഞ്ചായത്ത് എട്ടാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയമുറപ്പാക്കി എസ്ഡിപിഐ സ്ഥാനാർത്ഥി അജേഷ് എൻ എമ്മിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം. ചിറ്റാറ്റുകര പഞ്ചായത്ത് തോപ്പ് എട്ടാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ വിജയമുറപ്പിച്ച എസ്ഡിപിഐ സ്ഥാനാർത്ഥി അജേഷ് എൻ എമ്മിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം.
ഞാനിവിടെ ജയിച്ചു വന്നാൽ ഇവിടെ നമ്മുടെ ഓരോ പൊതുവായ വികസന പ്രവർത്തനങ്ങളിലും ഓരോ വ്യക്തികളുടെയും കുടുംബത്തിൻ്റെയും ആനുകൂല്യങ്ങൾ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുമെന്നും ഞാൻ ഉറപ്പ് നൽകുന്നു. നിങ്ങളുടെയും കുടുംബത്തിൻ്റെയും വിലയേറിയ വോട്ട് നൽകി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങളും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ജനാധിപത്യ വിശ്വാസികളെ, എട്ടാം വാർഡിൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ കാലാകാലങ്ങളായി ഇടത് വലത് സാമ്പ്രദായിക പ്രസ്ഥാനങ്ങൾ നമ്മളുടെ വാർഡിൻ്റെ വികസനത്തെ പിന്നോട്ട് നയിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു മാറ്റം വരുന്ന തരത്തിലുള്ള കാര്യങ്ങൾ.
സംസ്ഥാന ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്മായിൽ, സംസ്ഥാന സമിതി അംഗം വി എം ഫൈസൽ, എറണാകുളം ജില്ലാ president V K Shoukath Ali, vice president Shameer Manjali, ജില്ലാ secretariat member Shanavas Puthukkad, Women India Movement സംസ്ഥാന പ്രസിഡന്റ് സുനിത നിസാർ, ജനറൽ സെക്രട്ടറി ഇർഷാന ടീച്ചർ എന്നിവർ പ്രചരണത്തിന് നേതൃത്വം നൽകി.
എസ്ഡിപിഐ ഒരു സമൂലമായ മാറ്റത്തിന് എസ്ഡിപിഐ കൃത്യമായ രീതിയിൽ ജനങ്ങളിലേക്ക് ഇടപെടുകയും അതോടൊപ്പം തന്നെ സർക്കാരിൽ നിന്ന് ലഭ്യമാകേണ്ട എല്ലാത്തരം ആനുകൂല്യങ്ങളും ഈ എട്ടാം വാർഡിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും യാതൊരു തരത്തിലുള്ള വിവേചനവുമില്ലാതെ അവരുടെ അടിസ്ഥാന സൗകര്യ വികസനം, പെൻഷനുമായി ബന്ധപ്പെട്ട് വാർദ്ധക്യ പെൻഷൻ ഉൾപ്പെടെ, ക്യാൻസർ രോഗികൾ പെൻഷൻ ഉൾപ്പെടെ പെൻഷൻ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന്, തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് അവരുടെ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ, ഇങ്ങനെ വ്യത്യസ്ത മുഖങ്ങളിൽ നിന്നുള്ള എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം കാണുക എന്നത് തന്നെയാണ് എസ്ഡിപിഐയുടെ മെമ്പറായി ജയിച്ചു വന്നാൽ എൻ എം അജേഷിൻ്റെ ഉത്തരവാദിത്വവും ചുമതലയും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് 30-ാം തീയതി നിങ്ങൾ തെരഞ്ഞെടുപ്പിന് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ എൻ എം അജേഷിനെ കണ്ണട ചിഹ്നത്തിൽ വലിയ ഭൂരിപക്ഷത്തോട് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി.
ഇടതു വലതു മുന്നണികളുടെ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളിൽ വാർഡിലെ പ്രാഥമിക വികസനങ്ങളിൽ പോലും തികഞ്ഞ അവഗണനയാണ് നേരിടുന്നത്. വാർഡിൽ വിവേചനമില്ലാത്ത സമഗ്ര വികസനത്തിന് എസ്ഡിപിഐ സാരഥി അജേഷ് എൻ എമ്മിനെ കണ്ണട അടയാളത്തിൽ വോട്ട് ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് നേതാക്കൾ അഭ്യർത്ഥിച്ചു.
പ്രവർത്തന ശൈലിയുള്ള രാഷ്ട്രീയ പാർട്ടികളെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാനുള്ളൊരു അവസരം നിങ്ങൾ നൽകണം. ആ അവസരം പൂർണ്ണമായിട്ടും ജനങ്ങളുടെ ക്ഷേമത്തിനും അവരുടെ വികസന പ്രവർത്തനത്തിനും മാത്രം ഊന്നൽ നൽകിക്കൊണ്ട് പാർട്ടി മുന്നോട്ട് പോകും. അത് എസ്ഡിപിഐ വാഗ്ദാനം നൽകുന്ന വിവേചനമില്ലാത്ത വികസനത്തിൻ്റെ ഒരു പ്രവർത്തന രീതി തന്നെയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ വരുന്ന 30-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എൻ എം അജീഷിൻ്റെ ചിഹ്നമായ കണ്ണട അടയാളത്തിൽ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം നിർവഹിച്ച് നല്ല വൻ ഭൂരിപക്ഷത്തിൽ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന് മാത്രം നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു.